Hello.
Hello, എവിടെ ആരാ?
ആ ആ മാഡം, ഞാനൊരു ഡീറ്റെയിൽസ് കണ്ടിട്ട് വിളിക്കുകയാണേ. അപ്പം എൻ്റെ പേര് ദിവ്യ, സ്ഥലം തൃശ്ശൂരാണ്.
ആ
അപ്പം ഞാനൊരു matrimony നടത്തുന്ന ആളാണ്.
ആ
അപ്പം നമുക്ക് ഫീസും കാര്യങ്ങളൊന്നുമില്ല. അപ്പം ഞാൻ ഈ ഡീറ്റെയിൽസ് കിട്ടിയപ്പോൾ അത് കറക്റ്റ് ആണോ എന്ന് അറിയാൻ വേണ്ടി വിളിച്ചതാണ് മാഡം.
ആ ആ
അപ്പം എനിക്ക് കിട്ടിയിരിക്കുന്ന ഡീറ്റെയിൽസ് വയസ്സ് 27 ആണ്. കറക്റ്റ് ആണോ മാഡം?
ആ
ഹലോ,
ആ കറക്റ്റാണ്.
കറക്റ്റാണ്. ഓക്കെ. കുട്ടി വിവാഹം കഴിച്ചിട്ടില്ല, ആദ്യ വിവാഹമാണ്. സ്ഥലം കോഴിക്കോടാണ്.
ആ ആ
വിദ്യാഭ്യാസം +2 ആണ്.
ആ
Okay okay okay. എന്താണ് ജാതി?
ക്ലിയർ.
ആ, തീയരാണ് അല്ലേ? ഓക്കെ. നക്ഷത്രം?
ആ, കാർത്തിക.
കാർത്തിക. ഓക്കെ മാഡം, അപ്പം നമ്മൾ എത്ര വയസ്സുള്ള വരനെയാണ് നമ്മൾ നോക്കുന്നത്? ഇപ്പോൾ പെൺകുട്ടിക്ക് 27 വയസ്സാണ്. എത്ര വയസ്സ് വരെ ആവാം?
32 33 എന്താ?
33 വരെ ആവാം അല്ലേ?
ആ
ഓക്കെ ഓക്കെ. അപ്പോൾ നമുക്ക് നാട്ടിലോ വിദേശമോ ആണെങ്കിലൊന്നും കുഴപ്പമില്ലല്ലോ?
ആ, വിദേശത്തല്ലേ നീ, അവിടെ തന്നെ മതി, കോഴിക്കോട് തന്നെ മതി.
കോഴിക്കോട് മാത്രമാണ് നോക്കുന്നത് അല്ലേ?
ആ,
ആ, വിദേശം വേണ്ട.
വേണ്ട.
Okay okay. ഇപ്പം നമ്മൾ ഈ കാസ്റ്റ് തീയര് മാത്രമാണോ നോക്കണേ, അത് അതിൻ്റെ മുകളിലേക്ക് നോക്കുമോ?
തീരെ മതി.
തീയര് മതി. ഓക്കെ.
ആ,
അപ്പം നമുക്ക് ഈ ഡീറ്റെയിൽസ് വെച്ചിട്ട്
പരിയുണ്ട ചെക്കനെ വേണം.
നല്ലൊരു ജോലിയുള്ള ചെക്കനെ വേണം അല്ലേ?
ആ, ഇത്ര വലിയ ജോലി, പഠിപ്പ് കുറവാണല്ലോ, പ്ലസ് ടു അല്ലേ ഉള്ളൂ.
ആ, അപ്പം അതിനനുസരിച്ച് ഒരു ജോലിയുള്ള ഒരു ആൺകുട്ടിയാണ് നോക്കണേ അല്ലേ?
കച്ചവടമായ ബേക്കറിയോ നടത്തുന്ന ആളായാൽ മതി.
ഓ, ഒരു ബിസിനസ് ഉള്ള ആളാണെങ്കിൽ ഓക്കെ ആണ് അല്ലേ?
ആഹാ,
ആ ആ ആ ഓക്കെ ഓക്കെ.
ഹൈറ്റും കുറവാണ് വീട്.
ആ, 5 അടിയിൽ കുറവാണ് അല്ലേ?
ആ
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ അതിനനുസരിച്ചുള്ള ആൾക്കാർ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ കോൺടാക്റ്റ് ചെയ്യാം കേട്ടോ മാഡം.
ആ.
Okay madam, thank you.